pranayasafalyam. രചന Asiyaponnoos. അവതരണം Salimkarulai.
അളിയ, തെറ്റാ സംഭവിച്ചത്, ഞങ്ങൾ സമ്മതിക്കുന്നു. അച്ഛൻ്റെ അന്നത്തെ വാശി അറിയാലോ. അളിയൻ ലച്ചുവിനെ വിവാഹം കഴിക്കാതെ എനിക്കും മധുവിനും ഒന്നിക്കാൻ പറ്റില്ലായിരുന്നു. ആ സമയം ഞങ്ങൾ ഞങ്ങളുടെ കുഞ്ഞിനെ പറ്റി മാത്രമേ ചിന്തിച്ചുള്ളൂ. അറിയാം, സ്വാർത്ഥതയാണ്. പക്ഷേ അന്നത്തെ ആ മാനസികാവസ്ഥയിൽ ഞങ്ങൾക്ക് സ്വാർത്ഥരാകേണ്ടി വന്നു. അളിയൻ ഞങ്ങളോട് ക്ഷമിക്ക്. അളിയൻ്റെ മകളെ ഇനിയുള്ള കാലം ഇവിടെ അളിയൻ്റെ കൺമുന്നിൽ കൊണ്ടുവന്ന് തരും ഞങ്ങള്. വിഷൻ കുറ്റസമ്മതം പോലെ പറഞ്ഞു. മഹി ഞെട്ടിപ്പോയി. അപ്പൊ രണ്ടുപേരും കൂടി ചേർന്നുള്ള ചതിയായിരുന്നല്ലേ? മഹി ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. വിഷൻ ഉത്തരം മുട്ടിപ്പോയി. കൊള്ളാം വിശ്വ, സ്വന്തം ലാഭങ്ങൾക്ക് വേണ്ടി ഭാര്യയും ഭർത്താവും കൂടി തകർത്തത് എൻ്റെ ജീവിതമായിരുന്നു. മഹി സോഫയിലേക്ക് ഇരുന്നു പോയി. കണ്ടു നിന്നവിടെയെല്ലാം മനസ്സ് നീറി. എത്ര ലാഘവത്തോടെയാ നിങ്ങൾ ക്ഷമിക്കാൻ പറഞ്ഞത്. 26 വർഷമായി ഈ വീടിനുള്ളിൽ മരിച്ച മനസ്സുമായി ജീവിച്ചവനാ ഞാൻ. എനിക്കൊരു മകളുണ്ടെന്ന് പോലും അറിയാതെ പിന്നീട് എപ്പോഴെങ്കിലും ഒന്ന് പറയാമായിരുന്നില്ലേ നിങ്ങൾക്ക്? അത്ര പോലും സിമ്പതി നിങ്ങൾക്ക് എന്നോട് തോന്നിയില്ലല്ലേ? മഹി ചോദിച്ചുകൊണ്ട് മുഖം അമർത്തി തുടിച്ചു. ഇത്രയും കാലം എൻ്റെ മകൾ അച്ഛനാരാണെന്ന് അറിയാതെ മറ്റൊരാളുടെ മകളായി വളരുകയായിരുന്നു. ഇതറിയുമ്പോൾ ഒരച്ഛനായി എനിക്ക് എത്രത്തോളം നോവെന്ന് അറിയണമെങ്കിൽ എൻ്റെ അവസ്ഥ നിങ്ങൾക്കുണ്ടാവണം. അന്ന് നിങ്ങളെപ്പോലെ ഞാനും സ്വാർത്ഥത കാണിച്ചിരുന്നുവെങ്കിൽ എൻ്റെ നീരും അനുഭവിച്ചതൊക്കെ നീ അനുഭവിക്കേണ്ടി വരുമായിരുന്നു. ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും കുത്തുവാക്കുകൾ ഏറ്റുവാങ്ങി അച്ഛനില്ലാത്തൊരു കുഞ്ഞിനെ പ്രസവിക്കുമായിരുന്നു. സ്വന്തം അച്ഛൻ ജീവനോടിരിക്കെ മറ്റൊരാളെ ധ്രുവൻ അച്ഛ എന്ന് വിളിക്കുന്നത് നീ കാണേണ്ടി വന്നേനെ. അല്ലെങ്കിൽ പിറക്ക് മുന്നേ നാണക്കേട് താങ്ങാനാവാതെ നീ അവനെ വയറ്റി വെച്ച് തന്നെ ഇല്ലാതാക്കിയേനെ. അങ്ങനെയൊക്കെ സംഭവിച്ചിരുന്നെങ്കിൽ ഈ ജന്മം നീ എന്നോട് ക്ഷമിക്കുമായിരുന്നു. പറയടി. മഹി കരഞ്ഞു പോയി. ഹൃദയം ഈ വേദന താങ്ങുന്നില്ല, തളർന്നു പോകുന്നു. വരലക്ഷ്മിക്ക് മഹിയുടെ അവസ്ഥയിൽ സങ്കടം തോന്നി. ഇനി മീര അനുഭവിച്ചതൊക്കെ കൂടി മഹി അറിഞ്ഞാലുള്ള അവസ്ഥയോർത്ത് വരലക്ഷ്മിക്ക് ഭയം തോന്നി. ഇതുപോലെ സഹിക്കാൻ കഴിയുന്നില്ല ആ മനുഷ്യന്. നരേന്ദ്രൻ മീരയോട് ചെയ്തതൊക്കെ അറിഞ്ഞാൽ അയാളെ കൊല്ലാൻ പോലും മഹി മടിക്കില്ല. അതൊക്കെ ഓർക്കുമ്പോൾ വരലക്ഷ്മിക്ക് ആദി കയറി. ഏട്ടാ. മധു കരഞ്ഞുകൊണ്ട് മഹിയുടെ കാൽക്കൽ വന്നിരുന്നു. വിളിക്കരുത് ഇനി അങ്ങനെ. കൂടപ്പിറപ്പാണെന്ന ചിന്ത നിനക്കുണ്ടായിരുന്നുവെങ്കിൽ ഇങ്ങനൊരു ചതി ചെയ്യാൻ നിനക്ക് മനസ്സ് വരില്ലായിരുന്നു. ഇത്രയൊക്കെ ചെയ്തിട്ടും നിന്നെ കൊല്ലാതെ വിടുന്നത് എൻ്റെ ഉള്ളിൽ ആ ചിന്ത ഉള്ളത് കൊണ്ടാ. മഹി പല്ല് കടിച്ച് പറഞ്ഞു. മധു പൊട്ടിക്കരഞ്ഞു. എന്നെ കൊണ്ട് കടും കൈയൊന്നും ചെയ്യാതെ കൺമുന്നിൽ നേടിയിട്ട് പോടി. മഹി അത് പറഞ്ഞത് മധു മഹിയുടെ കാലിൽ പിടിച്ച് പൊട്ടിക്കരഞ്ഞു. മഹി അസ്വസ്ഥതയോടെ മധുവിനെ തള്ളി മാറ്റി എണീറ്റു. ബന്ധവും സ്വന്തവും പറഞ്ഞ് ഇനി ഒറ്റൊരെണ്ണം എൻ്റെ കൺമുന്നിൽ വന്നേക്കരുത്. അതും പറഞ്ഞ് മഹി ദേഷ്യത്തിൽ ഇറങ്ങിപ്പോയി. മധു പൊട്ടിക്കരഞ്ഞതും വിശ്വനവരെ പിടിച്ചെണീപ്പിച്ചു. ധ്രുവൻ എന്ത് ചെയ്യണമെന്നൊരു രൂപവും ഇല്ല. പതിയെ മുത്തശ്ശി മധുവിന് മുന്നിൽ വന്നു നിന്നു. മധു വിതുമ്പലോടെ അമ്മയെ നോക്കി. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് മുത്തശ്ശി മധുവിൻ്റെ കരണത്തടിച്ചു.
മധു കവിളിൽ കൈവച്ച് കണ്ണു നിറച്ച അമ്മയെ നോക്കി. മധുവിനെയും വിശ്വനെയും വരലക്ഷ്മിയെയും മറപ്പോടെ നോക്കിക്കൊണ്ട് ആ വൃദ്ധ തിരിഞ്ഞു നടന്നു. മീനാക്ഷിക്ക് മഹിയെ ജീവനാണ്. മധുവിനേക്കാളും മരുമക്കളെക്കാളും അവനക്ക് വലുത് മഹി തന്നെയായിരുന്നു. മകന്റെ അവസ്ഥയിൽ മനസ്സ് തളർന്നിട്ടാവണം ഒരു വാക്ക് പോലും നിൽക്കാതെ അവൻ മുറിയിലേക്ക് തിരികെ പോയി. വിശ്വേട്ടാ. മധു ഒരു വിതുമ്പലോടെ വിശ്വന്റെ തോളിലേക്ക് ചാഞ്ഞു. അതേസമയം ധ്രുവിന്റെ ഫോണിലേക്ക് രാജിന്റെ കോൾ വരുന്നുണ്ടായിരുന്നു. ധ്രുവൻ ഫോൺ അറ്റൻഡ് ചെയ്തു. മീരയെ ഓഫീസിലേക്ക് എടുക്കുന്ന കാര്യം ഒന്നുകൂടി പറയാനാണ് രാജ വിളിച്ചത്. നാളെ വന്നോട്ടെ എന്നുള്ള ചോദ്യത്തിന് അവൻ സമ്മതം മൂളി. പിന്നെ വിളിക്കാന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തു. ശേഷം അച്ഛനെയും അമ്മയെയും നോക്കി. അമ്മയുടെ അവസ്ഥയിൽ സങ്കടം തോന്നിയെങ്കിലും മഹിയുടെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ തെറ്റ് പറയാൻ പറ്റില്ലല്ലോ. പിന്നെയാണ് വരലക്ഷ്മിയെ പറ്റി അവൻ ഓർത്തത്. വരലക്ഷ്മിയെ നോക്കിയപ്പോൾ വിതുമ്പൽ കടിച്ചു പിടിച്ച് മഹി പോയ ഭാഗത്തേക്ക് നോക്കി നിൽക്കുന്നുണ്ടവൻ. അച്ഛൻ പറഞ്ഞ കഥ കേട്ടപ്പോൾ എല്ലാം അറിയുമ്പോൾ ഇങ്ങനൊരു പ്രതികരണമായിരുന്നില്ല അവൻ പ്രതീക്ഷിച്ചിരുന്നത്. വരലക്ഷ്മിയെ കാണുമ്പോൾ അവന് സഹതാപം തോന്നി. അവരുടെ കണ്ണ് നിറയുന്നുണ്ട്. രണ്ട് കൈകൊണ്ട് മുഖം തുടച്ച് അവർ വിശ്വന്റെ മുന്നിൽ ചെന്ന് നിന്നു. ഏട്ടാ വിളിക്കുമ്പോൾ അവരുടെ ശബ്ദമിടറി. വിശ്വൻ അപ്പോഴാണ് വരലക്ഷ്മി അവിടെ ഉണ്ടായെന്ന് ശ്രദ്ധിക്കുന്നത് പോലും. വരലക്ഷ്മിയെ നോക്കാനാവാതെ വിശ്വൻ നോട്ടം മാറ്റി. ഏട്ടാ, ഇനിയും മഹേട്ടനെ വേദനിപ്പിക്കല്ലേ ഏട്ടാ, എനിക്ക് കണ്ടിട്ട് സഹിക്കുന്നില്ല. മീരെ എത്രയും വേഗം ഇവിടേക്ക് കൂട്ടിക്കൊണ്ട് വരണം. മഹേട്ടന് അതല്ലാതെ സ്വസ്ഥത ഉണ്ടാവില്ല. ഒട്ടും പ്രതീക്ഷിക്കാതിരുന്ന ആ വാക്കുകളിൽ വിശ്വനും മകനും ഞെട്ടി. ലച്ചു, നെയ് ഞെട്ടലോട് അയാൾ തിരക്കി. എനിക്കെല്ലാം അറിയാമായിരുന്നു. മഹിയേട്ടൻ്റെ മോളെക്കുറിച്ച് എനിക്കെല്ലാം അറിയാം. ഏട്ടനും മധുവും കൂടി സംസാരിക്കുന്നത് ഞാൻ കേട്ടിരുന്നു, വരലക്ഷ്മി പറഞ്ഞു. വിശ്വന് പകുതി ആശ്വാസമാണ് തോന്നിയത്. മഹിയുടെ പ്രതികരണത്തെക്കാൾ ഭയന്നത് വരലക്ഷ്മിയെയാണ്. മീരയെ ഒരിക്കലും അംഗീകരിക്കില്ലെന്നായിരുന്നു വിശ്വൻ കരുതിയത്. ഏട്ടൻ കരുതുന്നത് പോലെ ഞാൻ മഹിയേട്ടൻ്റെ മോളൊരു ശത്രുവായി കാണില്ല, ദ്രോഹിക്കില്ല. മഹിയേട്ടൻ്റെ കുഞ്ഞല്ലേ അവള്, അപ്പോൾ എൻ്റെ കൂടിയല്ലേ, സ്വന്തം മോളായി തന്നെ ഞാൻ നോക്കിക്കോളാം. ഇതുവരെ കിട്ടാത്ത എല്ലാ സന്തോഷങ്ങളും കൊടുത്ത് ഞാൻ അവളെ നോക്കിക്കോളാം. അങ്ങനെയെങ്കിലും മഹിയേട്ടൻ എന്നോടുള്ള വെറുപ്പ് കുറയെങ്കിലോ? അറിയാതെ ആണെങ്കിൽ പോലും അവളോട് ചെയ്ത തെറ്റിന് അതൊരു പരിഹാരം കൂടി ആകുമല്ലോ. അതും പറഞ്ഞ് വരലക്ഷ്മി ഏങ്ങിക്കരഞ്ഞു. വിശ്വൻ അലിവോടെ അവരുടെ തോളിൽ കൈവച്ചു. വിശ്വന്റെ സഹനായിരുന്നു. എനിക്കും ആഗ്രഹമുണ്ട് ലച്ചു, മീരയെ മഹിക്ക് മുന്നിൽ കൊണ്ടുവന്ന് നിർത്താൻ. പക്ഷെ അങ്ങനെ കൊണ്ടുവന്ന് നിർത്തുമ്പോൾ ഇതുവരെ അവളുടെ ജീവിതത്തിലുണ്ടായതും അളിയനറിയില്ലേ? അളിയൻ്റെ മകളിപ്പോൾ ഒരു ആശ്രിതയെ പോലെ, ഒരു അനാഥയെ പോലെ കഴിയാണെന്ന് അറിയില്ലേ? അവൾക്ക് ഇത്രയൊക്കെ ദുരിതങ്ങൾ ഉണ്ടായിട്ടും മഹിയെ നമ്മൾ മനഃപൂർവ്വം അറിയിച്ചില്ലെന്ന് കരുതും. അത് മാത്രല്ല, എല്ലാം അറിയുമ്പോൾ മഹിയ നരേന്ദ്രനെ പോയി കൊല്ലാനും മടിക്കില്ല. ആ ഹരിയെ എന്ത് ചെയ്യുന്ന പോലും അറിയില്ല. ഈ ജീവിതത്തിൽ അവനിനി ജീവിക്കാൻ ആകെയുള്ള പ്രതീക്ഷ മീര. അപ്പോ അവളെ വേദനിപ്പിക്കുന്നതൊന്നും അളിയൻ വെച്ച് പൊറുപ്പിക്കത്തില്ല. വിഷൻ പറഞ്ഞു നിർത്തി. അപ്പൊ മഹിയേട്ടനെ ഇനിയും ചതിക്കണം എന്നാണോ? വരലക്ഷ്മി ചോദിച്ചു. എന്നല്ല ലച്ചു, എനിക്കറിയില്ല എന്താ വേണ്ടതെന്ന്. അളിയനെ അറിയിച്ചാ അത് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയുള്ളൂ.
വിശ്വം പറഞ്ഞു. ഇല്ലേട്ടാ, എൻ്റെ മനസ്സ് പറയുന്നു ഇതോടെ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കുമെന്ന്. ഇനിയും ഒളിച്ചു വെച്ചാലാ കൂടുതൽ പ്രശ്നം ഉണ്ടാകുക. വരലക്ഷ്മി പറഞ്ഞത് കേട്ടെങ്കിലും മറുപടിയൊന്നും പറയാതെ വിഷൻ സോഫയിലേക്കിരുന്നു. കുറച്ച് പണിപ്പെട്ടിട്ടാണെങ്കിലും മീരയുള്ളയിടം ദേവൻ കണ്ടെത്തി. ഒട്ടും സമയം പാഴാക്കാതെ അയാൾ മീരയെ കാണാൻ പുറപ്പെടുകയും ചെയ്തു. നേരം സന്ധ്യയോടടുത്തിരുന്നു. ഗേറ്റിന് പുറത്ത് കാറ് പാർക്ക് ചെയ്ത് അകത്തേക്ക് കയറണോ വേണ്ടിയോ എന്ന് ചിന്തിച്ചു. പിന്നെ രണ്ടും കൽപ്പിച്ച് കാറിൽ നിന്നിറങ്ങി ഗേറ്റ് തുറന്ന് അകത്തേക്ക് നടന്നു. കോളിംഗ് ബെല്ലമർത്തി കാത്തുനിന്നു. അല്പനേരത്തിനുള്ളിൽ ഡോറ് തുറന്ന് രാജ പുറത്തേക്ക് വന്നു. ആരാ? രാജ സംശയത്തോടെ ചോദിച്ചു. ഞാൻ ദേവരാജൻ, ഹരിശങ്കർ എൻ്റെ മകനാണ്. അയാൾ മടിച്ചുകൊണ്ടാണത് പറഞ്ഞത്. കേട്ടപ്പോൾ രാജന്റെ മുഖം മാറി. ദയവ് ചെയ്ത് വാതിലടക്കരുത്, എനിക്ക് പറയാനുള്ളത് പറഞ്ഞിട്ട് ഞാൻ പൊക്കോളാം. ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വന്നതല്ല ഞാൻ, ദേവൻ താഴ്മയോടെ പറഞ്ഞു. വരൂ. അതും പറഞ്ഞ് രാജ അയാൾക്കൊപ്പം ഹാളിലേക്ക് നടന്നു. മക്കൾ തെറ്റ് ചെയ്തെന്ന് കരുതി അവരുടെ മാതാപിതാക്കളെ ശിക്ഷിക്കേണ്ട കാര്യമില്ലല്ലോ, താങ്കൾ ഇരിക്കൂ. ദേവൻ നേരത്തെ പറഞ്ഞതിന് മറുപടി എന്ന വണ്ണം രാജു പറഞ്ഞു. ദേവനൊന്ന് ചിരിക്കാൻ ശ്രമിച്ചു. നിങ്ങൾ നല്ല മനുഷ്യനാണെന്ന് മീര പറഞ്ഞിട്ടുണ്ട്. പക്ഷേ മകനെ വെറുതെ വിടണമെന്ന് പറയാനാണ് വരവെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്, രാജ പറഞ്ഞു. ദേവന്റെ ശിരസ് കുനിഞ്ഞു. ഒരവസരം കൂടി കൊടുത്തുകൂടെ? തീരെ ദയനീയമായിരുന്നു ആ സ്വരം. രാജ അയാളെ സഹതാപത്തോടെ നോക്കി. മീര നിങ്ങളുടെ മകളായിരുന്നെങ്കിൽ ഈ പറഞ്ഞ അവസരം നിങ്ങൾ കൊടുക്കുമായിരുന്നു. ഒരവസരം കൂടി കൊടുക്കാൻ കഴിയുന്ന തെറ്റുകളാണോ നിങ്ങളുടെ മകൻ ചെയ്തത്? രാജന്റെ മുന്നിൽ ദേവൻ ഉത്തരം മുട്ടിപ്പോയി. അറിയാം, എൻ്റെ മകൻ മാപ്പർഹിക്കില്ലെന്ന് എനിക്ക് നന്നായി അറിയാം. പക്ഷേ എനിക്കവൻ ഉപേക്ഷിക്കാൻ പറ്റില്ലല്ലോ, മകനായി പോയില്ലേ. ദേവന്റെ കണ്ണു നിറഞ്ഞു. സംസാരം കേട്ട് സ്റ്റെയർ ഇറങ്ങി വന്ന മീര അത് കേട്ട് അവിടെ തന്നെ നിന്നു. ഹരി ചെയ്ത തെറ്റുകളെ വെള്ള പൂശുന്നതായോ അവനെ ന്യായീകരിക്കുന്നതായോ കരുതരുത്. അവൻ ഇങ്ങനെയാവാൻ ഞാനാണ് കാരണം. എൻ്റെ ഒറ്റൊരുത്തൻ്റെ അനാവശ്യ വാശി കാരണം എൻ്റെ മകൻ്റെ ജീവിതം ഇന്നീ അവസ്ഥയിലായത്. ഇടർച്ചയോടെ അയാൾ പറഞ്ഞു. രാജ അയാൾ ഉറ്റുനോക്കി. അച്ഛൻ്റെ പണത്തിൻ്റെ മേലേക്ക് പിറന്നു വീണ മകനായതുകൊണ്ട് അഹങ്കാരിയും താന്തോന്നിയായിട്ടാ ഞാൻ വളർന്നത്. അമ്മയില്ലാതെ അച്ഛൻ്റെ സംരക്ഷണത്തിൽ വളർന്നപ്പോൾ ഞാൻ എൻ്റെ ഇഷ്ടത്തിനാണ് ജീവിച്ചത്. മീശ കിളിർക്കുന്ന പ്രായത്തിലില്ലാത്ത ദുശീലങ്ങളൊന്നും എനിക്കില്ലായിരുന്നു. അച്ഛൻ്റെ അകന്ന ബന്ധത്തിലുള്ള കുട്ടിയായിരുന്നു നീലിമ. അവളോട് ഇഷ്ടം തോന്നുമ്പോഴും അച്ഛനോട് വാശി പിടിച്ച് വിവാഹം കഴിക്കുമ്പോഴും എനിക്ക് 22 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. പ്രണയിച്ച് വിവാഹം കഴിച്ചിട്ടും ഞാൻ അവൾക്ക് ഒരു സമാധാനവും കൊടുത്തിട്ടില്ല. എൻ്റെ ദുശീലങ്ങളൊക്കെ ഞാൻ തുറന്നു വന്നു. അച്ഛൻ്റെ പണത്തിൻ്റെ ബലത്തിൽ ധൂർത്തടിച്ച് തിരുത്താൻ വന്നവളെ ദ്രോഹിച്ചും ഭയപ്പെടുത്തിയും വായടുപ്പിച്ചു. ഒരച്ഛനാകാൻ പോകുന്നെന്ന് അറിഞ്ഞപ്പോഴും വലിയ സന്തോഷമൊന്നും തോന്നിയില്ല. അവളുടെയും എൻ്റെ അച്ഛൻ്റെയും ഒറ്റ വാശിയിലാ ഹരി ഞങ്ങൾക്കിടയിലേക്ക് വന്നത്. പക്ഷെ പിന്നെ പിന്നെ അവനോട് എന്തോ വല്ലാത്ത സ്നേഹം തോന്നി. അമ്മയേക്കാൾ അവന് പ്രിയം എന്നോടായിരുന്നു.
അതിനിടയിൽ പല ബന്ധങ്ങളും എന്നെ തേടി വന്നു. മൊത്തത്തിലൊരു നശിച്ച ജീവിതമായി മാറിയിരുന്നു എൻ്റേത്. പക്ഷേ നീലിമ അതൊക്കെ അറിഞ്ഞത് വളരെ വൈകിയാണ്. മറ്റ് സ്ത്രീകളുമായി ബന്ധമുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അവൾ എന്നെ ചോദ്യം ചെയ്തു. പിന്നെ പിന്നെ അവളെ കാണുന്നതേ കലിയായി. അച്ഛൻ അവളെല്ലാം അറിയിച്ചു. എൻ്റെ സന്തോഷങ്ങൾക്ക് അവളൊരു തടസ്സമായി മാറിയപ്പോൾ പതിയെ പതിയെ ഞാനവളെ വെറുത്തു. പിന്നെ അവളെ ഒഴിവാക്കാനായിരുന്നു ശ്രമം. കുറേ കാലം കഷ്ടപ്പെട്ടു അവൾക്കൊരു അവിഹിതം ചാർത്തി കൊടുക്കാൻ. ഒരുപാട് കഷ്ടപ്പെട്ടു അവൾക്ക് ഒരുപാട് പുരുഷന്മാരുമായി ബന്ധമുണ്ടെന്ന് എല്ലാവരെയും വിശ്വസിപ്പിക്കാൻ. എൻ്റെ മകനെ ഞാൻ പറഞ്ഞ് പഠിപ്പിച്ചു അമ്മ ചീത്തയാണെന്ന്. കോടതിയിൽ അവൻ അത് ആവർത്തിക്കുകയും ചെയ്തു. മകൻ്റെ വായിൽ നിന്ന് അങ്ങനെ കേട്ടപ്പോൾ സഹിക്കാൻ കഴിഞ്ഞില്ല അവൾക്ക്. സമൂഹത്തിന് മുന്നിൽ അവളൊരു കൊള്ളരുതാത്തവളായി. മകനും കൂടി തന്നെ ഒരു മോശം സ്ത്രീയായി കണ്ടു തുടങ്ങിയപ്പോൾ ആ ദിവസം തന്നെ അവൾ ആ ജീവിതം അവസാനിപ്പിച്ചു. പ്രായത്തിൻ്റെ ചോരത്തിളപ്പിൽ എനിക്ക് പറ്റിയ തെറ്റ് മനസ്സിലാക്കാൻ പിന്നെയും സമയമെടുത്തു. നീലിമയുടെ മരണശേഷം ഹരിയുടെ കാര്യങ്ങൾ ഉത്തരവാദിത്വത്തോടെ എനിക്ക് ഏറ്റെടുക്കേണ്ടി വന്നു. പഴയ കുത്തഴിഞ്ഞ ജീവിതത്തിലേക്ക് എത്തി നോക്കാനുള്ള സമയം പോലും എനിക്ക് കിട്ടിയിരുന്നില്ല. പതിയെ പതിയെ ചെയ്തു കൂട്ടിയതൊക്കെ എത്ര വലിയ തെറ്റുകളാണെന്ന് ഞാൻ മനസ്സിലാക്കി തുടങ്ങി. തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ഒരുപാട് വൈകിപ്പോയിരുന്നു. ഒരു മാപ്പ് പറയാൻ പോലും അവളിനില്ലെന്നോർത്ത് പൊട്ടിക്കരഞ്ഞിട്ടുണ്ട്. അവളെ ഓർത്ത് ഉരുകി ഉരുകിയ ഈ നിമിഷം വരെ ജീവിച്ചത്. അതൊന്നും ചെയ്ത തെറ്റിനുള്ള പരിഹാരമല്ലെന്ന് നന്നായി അറിയാം. ഞാൻ ചെയ്തു കൂട്ടിയതിനൊക്കെ ദൈവം ശിക്ഷ നൽകിയത് എൻ്റെ മകൻ്റെ ജീവിതം തകർത്തുകൊണ്ടാ. അവനൊരു പാവായിരുന്നു. എങ്ങനെയാ ഒരു മൃഗായതെന്ന് എനിക്കറിയില്ല. അമ്മ ചീത്തയാന്ന് പറഞ്ഞ് ചെറുപ്പം മുതൽ ഒരുപാട് പരിഹാസങ്ങളും റാഗിങ്ങൊക്കെ അവൻ അനുഭവിച്ചിട്ടുണ്ട്. അതൊക്കെ കൊണ്ടാകും അവന് സ്ത്രീകളോട് ഇത്ര വിരോധം. പറഞ്ഞു തിരുത്തേണ്ട പ്രായത്തിൽ അവനെ തിരുത്താൻ എനിക്ക് സാധിച്ചില്ല. ഒരുപക്ഷെ അതുകൊണ്ടാവും അവൻ ഇങ്ങനെ ഒരു മൃഗായി പോയത്. പറഞ്ഞു തീരുമ്പോൾ അയാൾ അറിയാതെ ഏങ്ങിപ്പോയി. മീര ഞെട്ടിപ്പോയിരുന്നു. ദേവൻ ഇങ്ങനൊരു കഴിഞ്ഞ കാലം ഉണ്ടായിരുന്നത് അവൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഹരിയുടെ അമ്മയെ ഓർത്ത് അവൾക്ക് പാവം തോന്നിപ്പോയി. രാജുമൊക്കെ കേട്ട് സ്തംഭിച്ചിരിക്കുകയാണ്. അരുണിമ അയാൾക്ക് ചായയുമായി വന്നെങ്കിലും അയാൾ കണ്ണു തുടച്ചുകൊണ്ടത് നിരസിച്ചു. ഞാൻ എൻ്റെ മകനെ ന്യായീകരിക്കുന്നതല്ല, തെറ്റാണ്. മാപ്പർഹിക്കാത്ത തെറ്റ് തന്നെയാണ് അവൻ ചെയ്തത്. അതവനും തിരിച്ചറിയുന്നുണ്ട് ഇപ്പോൾ. ഞാനൊരിക്കലും അവന് വേണ്ടി ഈ പടി കടന്ന് വരില്ലായിരുന്നു. പക്ഷെ എൻ്റെ സാഹചര്യമാ എന്നെ ഇവിടെ കൊണ്ടുവന്നത്. ദേവൻ മുഖം അമർത്തി തുടച്ച് തലയുയർത്തുമ്പോഴാണ് സ്റ്റെയറിനരികിൽ മീരയെ കണ്ടത്. എല്ലാം അവൾ കേട്ടെന്ന് അയാൾക്ക് വ്യക്തമായി. വരണ്ട ചിരിയോടെ അയാൾ അവൾക്ക് നേരെ നടന്നു. അയാളുടെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കി മീര.
മോളെ, സ്വന്തം മോളുടെ സ്ഥാനത്തെ മോളെ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇതൊരു അച്ഛൻ്റെ യാചനയായി കണ്ടാൽ മതി. ഞാനൊരു ഹാർട്ട് പേഷ്യൻ്റാണ്. എനിക്കിനി അധികകാലത്ത് ആയുസൊന്നുമില്ലെന്ന് ഡോക്ടർമാർ വിധി എഴുതി കഴിഞ്ഞു. ആ ഒരു ഒറ്റ കാരണം കൊണ്ടാ ഞാൻ ഹരിയെ ഈ വിവാഹത്തിന് നിർബന്ധിച്ചത്. അതുകൊണ്ടാ മോൾക്ക് ഈ ഗതി വന്നത്. അവൻ്റെ മനസ്സിലുണ്ടായ മുറിവുകളൊന്നും ഉണങ്ങിയിട്ടില്ലെന്ന് അച്ഛൻ അറിഞ്ഞില്ല. അല്ലെങ്കിൽ എന്നേ ഞാനവനെ തിരുത്തിയേനെ. ഇപ്പം മരിക്കും മുന്നേ ഒരേ ഒരു ആശയം എനിക്കുള്ളൂ, എൻ്റെ മകൻ സ്വസ്ഥമായി ജീവിക്കണം. ഞാനില്ലാണ്ടായാലും അവൻ തനിച്ചായി പോകരുത്, ഒറ്റയ്ക്ക് ജീവിച്ച് നശിച്ചു പോകരുത്. അതിനു വേണ്ടിയാ ഒരു യാചകനെ പോലെ മോൾക്ക് മുന്നിൽ ഞാൻ വന്നു നിൽക്കുന്നത്. എൻ്റെ മകനെ എനിക്ക് തിരിച്ചു തരണം. അവസാന കാലത്ത് അവൻ എനിക്കൊപ്പം വേണമെന്ന് ആഗ്രഹിക്കുന്നൊരു അച്ഛനാ ഞാൻ. അവനെ രക്ഷിക്കണം. അവനോട് ക്ഷമിച്ചൊരു അവസരം കൂടി കൊടുക്കാൻ മോൾക്ക് മനസ്സുണ്ടാവണം. ഞാൻ മോളുടെ കാല് പിടിക്കാം എന്നും പറഞ്ഞ് ദേവൻ അവളുടെ കാലിൽ വീഴാൻ പോയതും മീര അയാളെ തടഞ്ഞു. ഏയ്, എന്തേ കാണിക്കുന്നേ? മീര അയാളെ പിടിച്ചു നിർത്തി. കൈകൂപ്പി നിറഞ്ഞ കണ്ണുകളോടെ അയാൾ അവൾക്ക് മുന്നിൽ നിന്നു. പറഞ്ഞത് മനസ്സിലാവാഞ്ഞിട്ടോ മനസ്സിലാവില്ലാഞ്ഞിട്ടോ അല്ല, ഇനിയൊരു പരീക്ഷണത്തിന് ഞാനില്ല. പ്ലീസ്, ദയവ് ചെയ്ത് എന്നൊന്ന് ജീവിക്കാൻ അനുവദിക്കണം. തിരിച്ചയാളെ നോക്കി കൈകൂപ്പിക്കൊണ്ട് മീര സ്റ്റെയർ ഓടിക്കേറി. ദേവൻ പ്രതീക്ഷയോടെ രാജനെ നോക്കി. ചെയ്ത തെറ്റിനുള്ള ശിക്ഷ ഹരി കുറച്ചെങ്കിലും അനുഭവിക്കേണ്ട ദേവൻ. ചില്ലറൊന്നും അല്ലല്ലോ അവൻ കാരണം ആ കൊച്ചു അനുഭവിച്ച് തീർത്തത്. പഴയ കാലമല്ലല്ലോ ഇത്. ഭർത്താവ് എന്ത് പോക്കിരിത്തരം കാണിച്ചാലും അതൊക്കെ ക്ഷമിച്ചും പുറത്തും അവരെ സ്നേഹിക്കാൻ നിങ്ങൾ ചെല്ല്. രാജ അത്രയും പറഞ്ഞതും ദേവന്റെ പ്രതീക്ഷയൊക്കെ നശിച്ചു. പിന്നെ അവിടെ നിൽക്കാൻ കൂട്ടാക്കാതെ ദേവൻ അവിടെ നിന്ന് ഇറങ്ങി. ഒരു നെടുവീർപ്പോടെ രാജ ഡോറടച്ച് തിരിയുമ്പോഴേക്കും ഊര് തണ്ടാൻ ഇറങ്ങിയ ഏട്ടനും അനിയത്തിയും തിരിച്ചെത്തി. ബൈക്കെടുത്തിറങ്ങിയ ഏട്ടന്റെ പിന്നിൽ ചാടിക്കയറിയതാണ് കൃതി. തിരിച്ചു വന്നപ്പോൾ എന്തൊക്കെയോ ഫുഡ് ഐറ്റംസ് വാങ്ങി കൂട്ടിയിട്ടുണ്ട്. രാജ ഡോറ് തുറന്നതും കൃതി ഫുഡുമായിട്ട് അകത്തേക്ക് കയറി. അത് കൊണ്ടുവന്ന് ടേബിളിൽ വെച്ചുകൊണ്ട് മീരയെ വിളിക്കാൻ വേണ്ടി അവൾ മുകളിലേക്ക് കയറിപ്പോയി. അന്നേരം കൊണ്ട് രാജ ദേവൻ വന്നതും പറഞ്ഞതൊക്കെ അർജുനോട് പറഞ്ഞു. അയാൾ പറഞ്ഞത് വെച്ച് സിമ്പതിയൊന്നും തോന്നേണ്ട കാര്യമില്ല അച്ഛാ. ചിലപ്പോൾ ആ ഹരി തന്നെയാവും ഇങ്ങനെയൊരു കോംപ്രമൈസ് ടോക്കിന് അയാളെ അയച്ചത്. അതുകൊണ്ട് കേസൊക്കെ അതിൻ്റെ വഴിക്ക് നടക്കട്ടെ, നമുക്ക് നോക്കാം, അർജുൻ പറഞ്ഞു. രാജ അത് ശരിവെച്ചു.